Welcome back to Beena's Learning Class. അഞ്ചാം ക്ലാസ്സിലെ SOCIAL SCIENCE അല്ലെങ്കിൽ സാമൂഹ്യ ശാസ്ത്രത്തിന്റെ ഒൻപതാമത്തെ ചാപ്റ്റർ കുഞ്ഞുങ്ങളെ, TOWARDS EQUALITY, തുല്യതയിലേക്ക്. TOWARDS EQUALITY അല്ലെങ്കിൽ തുല്യതയിലേക്ക്. അപ്പോൾ അതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കുക. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിനകത്തിലെ പേജ് നമ്പർ 149-ാമത്തെ പേജിൽ ഒരു മുത്തച്ഛനും കൊച്ചുമകനും തമ്മിലുള്ള സംഭാഷണമുണ്ട്. അതിനകത്തിൽ റേഷൻ കാർഡുകളെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ what colour ration cards are there? ഏതെല്ലാം നിറത്തിലുള്ള റേഷൻ കാർഡുകൾ ഉണ്ട്? നമ്മുടെ ടെക്സ്റ്റിലെ ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ഇതിനകത്ത് പറയുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞാൽ, what colour ration card are there? ഏതെല്ലാം നിറത്തിലുള്ള റേഷൻ കാർഡുകൾ ഉണ്ട്? യെല്ലോ, പിങ്ക്, ബ്ലൂ, വൈറ്റ്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള എന്നീ നാല് തരത്തിലുള്ള റേഷൻ കാർഡാണ് ഉള്ളത്. നമ്മുടെ ചാപ്റ്ററിനകത്തിലെ ടെക്സ്റ്റിലെ ക്വസ്റ്റ്യൻ ആൻസറുകളാണ് നമ്മളിവിടെ പറയുന്നത്. രണ്ടാമത്തത്, ഓരോ റേഷൻ കാർഡിന്റെയും നിറത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം? What does each ration card colour represent? നമ്മൾ പറഞ്ഞു നാല് കളർ അല്ലേ? നാല് കളറിലെ റേഷൻ കാർഡുകൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ കാർഡിന്റെയും പ്രത്യേകതകളാണ്. ഫസ്റ്റ് മഞ്ഞ കാർഡ് അല്ലെങ്കിൽ yellow card. These yellow card is issued to economically weaker sections of society. These ration card allows essential commodities such as rice, wheat at no cost. അതായത് യെല്ലോ കാർഡ് ഇഷ്യൂ ചെയ്യുന്ന എക്കണോമിക്കലി വീക്ക് ആയിട്ടുള്ള ആൾക്കാർക്കാണ്. നമ്മുടെ സമൂഹത്തിൽ സാമ്പത്തികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരുടെയാണ് മഞ്ഞ കാർഡ് വരുന്നത്. സാമ്പത്തികപരമായിട്ടും എക്കണോമിക്കലി കേട്ടോ, സാമ്പത്തികപരമായിട്ട് എന്താണ് വീക്കായിട്ടുള്ള, അതായത് പിന്നോക്കം നിൽക്കുന്നവർക്കുള്ളതാണ് മഞ്ഞ കാർഡ്. ഈ റേഷൻ കാർഡിനകത്തിൽ എന്താണെന്നറിയോ? എസെൻഷ്യലി കമ്മ്യൂണിറ്റീസ് എന്തെല്ലാമാണ്? Rice, wheat at no cost കേട്ടോ. അത് ഓർത്ത് വെച്ചേക്കണം നിങ്ങൾ, ഓരോ കാർഡിനെ കുറിച്ചും അറിഞ്ഞിരിക്കണേ. അടുത്തത് പിങ്ക് കാർഡാണ്. The pink card is issued for below poverty line. BPL എന്ന് വെച്ചാൽ ബിലോ പോവർട്ടി ലൈൻ എന്നാണ് കേട്ടോ. BPL-ന്റെ ഫുൾ ഫോം ചോദിച്ചാൽ എഴുതണേ, below poverty line. Poverty എന്ന് വെച്ചാൽ ദാരിദ്ര്യം, ബിലോ പോവർട്ടി ലൈൻ, ദാരിദ്ര്യ രേഖയ്ക്ക് താഴെ, ബിലോ പോവർട്ടി ലൈന് കേട്ടോ. The pink card is issued for below poverty line families. മുൻഗണനാ വിഭാഗം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കാണ് എന്താ പിങ്ക് കാർഡ് തരുന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കാണ് പിങ്ക് കാർഡ്. ഇനി അടുത്ത ബ്ലൂ കാർഡ്. ബ്ലൂ എന്ന് വെച്ചാൽ നീല card. Blue card is allowed to people living above the poverty line. അതായത് blue card is allowed to people living above the poverty line above, മുകളിലുള്ളവർക്കാണ് blue card. അതിൽ സംസ്ഥാന സബ്സിഡി ലഭിക്കുന്നവർ, ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവർ എന്നിവർക്കാണ് സബ്സിഡി ലഭിക്കുന്നത്. എന്ന് വെച്ചാൽ സാധനങ്ങൾക്കൊക്കെ വില കുറച്ച് കിട്ടും, സബ്സിഡി.
ഇനി white card. The white card is designed for above poverty line. സാമ്പത്തികമായിട്ട് മുൻപന്തിയിൽ നിൽക്കുന്നവർക്കാണ് വെള്ള കാർഡ്. അപ്പോൾ ഈ നാല് തരത്തിലുള്ള കാർഡുണ്ടെന്നാണ് നമ്മുടെ ടെസ്റ്റിൽ ഈ ചാപ്റ്ററിൽ ആദ്യമായിട്ട് പറയുന്നത്. കാർഡ്, റേഷൻ കാർഡിനെ കുറിച്ചാണ്. നാല് തരത്തിലുള്ള റേഷൻ കാർഡ് ഉണ്ടെന്നും നാല് കളർ ഏതൊക്കെയാണെന്നും ഏതൊക്കെ ആൾക്കാർക്കാണ് ഇത് അനുയോജ്യമായിട്ടുള്ളതെന്നും, മഞ്ഞ കാർഡ്, പിങ്ക് കാർഡ്, നീല കാർഡ്, വെള്ള കാർഡ് എന്ന് നാല് കാർഡുകളാണ്. നാല് കാർഡും എന്താണെന്നാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. ഓക്കെ ആണല്ലോ? അപ്പോൾ ഒന്നും രണ്ടും ക്വസ്റ്റ്യൻ ആൻസറാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, കുടുംബങ്ങൾ തമ്മിലുള്ള വരുമാന വ്യത്യാസങ്ങൾക്കുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്? ചോദ്യം നല്ലപോലെ നോക്കണേ. കുടുംബങ്ങൾ തമ്മിലുള്ള വരുമാന വ്യത്യാസങ്ങൾക്കുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്? What could be the reasons for the difference in income between families? എന്താ? ഡിഫറൻറ്റ് ടൈപ്പ് ഓഫ് ജോബ്, അവർക്ക് വ്യത്യസ്ത തരം തൊഴിലുകളായിരിക്കും. More agriculture land get more income. കൂടുതൽ കൃഷിഭൂമിയുള്ളവർക്ക് കൂടുതൽ വരുമാനം കിട്ടുന്നുണ്ട്. Income varies according to ability. കഴിവിനനുസരിച്ച് വരുമാനം വ്യത്യസ്തമാകുന്നു. അതായത് ഓരോ ജോലിക്കും ഓരോ കൂലിയല്ലേ, ആണല്ലോ? അതാണ് ഇവിടെ ആ മൂന്നെണ്ണം ഉദ്ദേശിക്കുന്നത്. What could be the reasons for the difference in income between families? കുടുംബങ്ങൾ തമ്മിലുള്ള വരുമാന വ്യത്യാസങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ജോബ് ഉണ്ട്, വ്യത്യസ്ത തരം തൊഴിലുകളുണ്ട്, അല്ലേ? മോർ അഗ്രികൾച്ചർ ലാൻഡ്, നമ്മൾ കൂടുതൽ ഭൂമി കൃഷി ചെയ്യുകയാണെങ്കിൽ ഗെറ്റ് മോർ ഇൻകം, നമുക്ക് കൂടുതൽ വരുമാനം ലഭിക്കുന്നുണ്ട്. Income varies according to ability. കഴിവിനനുസരിച്ച് നമുക്ക് വരുമാനവും വ്യത്യസ്ത രീതിയിൽ ആയിരിക്കുമെന്ന്. ഓക്കെ, നാലാമത്തത് പേജ് നമ്പർ 150-ല് പീലിയുടെ ഗ്രാമത്തിൽ നിന്നും തിരിച്ചെത്തിയ, നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ പീലിയുടെ ഗ്രാമം അല്ലായിരുന്നോ നിങ്ങളെ? അപ്പോൾ ആ പീലിയുടെ ഗ്രാമത്തിൽ നിന്നും തിരിച്ചെത്തിയ നീനുവിന്റെയും വിക്കിയുടെയും ചിന്തകൾ എന്തെല്ലാമാണ്? നമ്മുടെ ടെക്സ്റ്റ് നല്ലപോലെ ഒന്ന് വായിക്കണേ. അത് ഈ ടെക്സ്റ്റ് ഇതുവരെ വായിച്ചിട്ടില്ലാത്തവർ, അതോ വായിക്കാൻ അറിയാൻ വയ്യാത്തവരോ വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയൂ നിങ്ങളെ. ഞാൻ ഒരു ലിങ്ക് ടെക്സ്റ്റ് വായിച്ചു തരാം കേട്ടോ. ടെക്സ്റ്റ് വായിക്കാൻ അറിയാൻ വയ്യാത്തവർ വല്ലതും ഉണ്ടെങ്കിൽ പറയണേ. എന്ന് വെച്ചാൽ ഇവിടെ പീലിയുടെ ഗ്രാമത്തിൽ നിന്നും തിരിച്ചെത്തിയ നീനുവിന്റെയും വിക്കിയുടെയും ചിന്തകൾ എന്തെല്ലാമാണ്? ഇവരുടെ രണ്ടുപേരുടെയും കുടുംബത്തിന്റെ വരുമാന സ്രോതസ്സുകൾ എന്തെല്ലാമാണ്? നമ്മുടെ നീനുവിന്റെയും വിക്കിയുടെയും ആ കുടുംബത്തിന്റെ വരുമാനം എങ്ങനെയൊക്കെയാണെന്ന് നോക്കിക്കേ. Sources of family income of Neenu. ആദ്യമായിട്ട് നമ്മളേതാ? നീനുവിന്റെ ആണ്. Okay, sources of family income of Neenu. നീനുവിന്റെ കുടുംബ വരുമാന സ്രോതസ്സുകൾ എങ്ങനെയാണെന്ന് നോക്കിയേ. കൃഷിഭൂമിയിൽ നിന്നും എന്താ, അവർക്ക് പാട്ടം ലഭിക്കുന്നുണ്ട്. ഇംഗ്ലീഷിൽ അതിനെ ലീസ് എന്നാ പറയുന്നത് കേട്ടോ. ലീസ്, പാട്ടം കൊടുക്കുക എന്ന് പറയും. കൃഷിഭൂമിയിൽ നിന്നും പാട്ടം ലഭിക്കുന്നു. പിന്നെന്താ? സർക്കാർ ജോലിയുണ്ട്. നീനുവിന്റെ കുടുംബത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വിക്കിയുടെയോ? Sources of family income of Vicky. വിക്കിയുടെ കുടുംബ വരുമാന സ്രോതസ്സുകളോ? അവർക്ക് പെൻഷനുണ്ട്, ബിസിനസ് ഉണ്ട്, അതിന് അവരുടെ കുടുംബത്തിലെ ഓരോരുത്തരെ ബിസിനസ്, അതുപോലെ ഗവൺമെൻറ് സർവീസുമാണ്. ഓരോരുത്തരെയും കുടുംബത്തിലെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ അവർക്ക് പാട്ടം ലഭിക്കുന്നുണ്ട്. ലീസ് എന്ന് വെച്ചാൽ പാട്ടം എന്നാണ് കേട്ടോ. പിന്നെ സർക്കാർ ജോലിയുണ്ട്. ഇവിടോ ഇവിടെ പെൻഷൻ കിട്ടുന്നുണ്ട്, ബിസിനസ് ഉണ്ട്, പിന്നെ ഗവൺമെൻറ് സർവീസുമുണ്ട്. രണ്ടുപേരുടെയും കുടുംബത്തെക്കുറിച്ചാണ് നാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസറിൽ പറയുന്നത്. ടെക്സ്റ്റിനകത്ത് തന്നെ എല്ലാം കൊടുത്തിരിപ്പുണ്ട്, എന്നാലും പറഞ്ഞതാണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, mention the reasons for the different in family income. The different in family income എന്താ? കുടുംബ വരുമാന വ്യത്യാസത്തിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമായിരിക്കും? കുടുംബത്തിൻ്റെ വരുമാനത്തിന് വ്യത്യാസം വരുന്നതിന് കാരണം എന്തെല്ലാമാണ്? Different income from employment, difference in income from employment, തൊഴിലിൽ നിന്നുള്ള വരുമാനത്തിൻ്റെ വ്യത്യാസം. Difference in the sources of income, വരുമാന സ്രോതസ്സുകളുടെ വ്യത്യാസം. രണ്ടെണ്ണത്തിന് രണ്ട്, ഈ രണ്ട് പോയിന്റ് എഴുതി വെക്കുന്നതിന് രണ്ട് മാർഗം, ഒരു പോയിന്റിന് ഒരു മാർഗമാണെന്ന് എപ്പോഴും ഓർത്ത് വെച്ച് വേണം സോഷ്യൽ പഠിക്കാൻ കേട്ടോ. അടുത്ത sources of income of a family, ഒരു കുടുംബത്തിൻ്റെ വരുമാന മാർഗങ്ങൾ എന്തെല്ലാം? അത് ഇമ്പോർട്ടൻ്റ് ഒരു ചോദ്യമാണ് നിങ്ങൾ കേട്ടോ. സ്റ്റാർ ഇട്ട് നിങ്ങൾ പഠിച്ചോ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു ചോദ്യമാണ് sources of income of a family. ഒരു കുടുംബത്തിൻ്റെ വരുമാന മാർഗങ്ങൾ എന്തെല്ലാമാണ്? എന്തെല്ലാമാ? ബിസിനസ്, ഇംഗ്ലീഷും എഴുതി വെച്ചിട്ടുണ്ട്, മലയാളം എഴുതി വെച്ചിട്ടുണ്ട്. ബിസിനസ്, അഗ്രികൾച്ചർ എന്ന് വെച്ചാൽ കൃഷി, കാർഷികം, ബാങ്ക് ഡിപ്പോസിറ്റ്, ബാങ്ക് നിക്ഷേപം, ഗവൺമെൻറ് സർവീസ്, സർക്കാർ സർവീസ്, സെൽഫ് എംപ്ലോയ്മെൻറ്റ്, സ്വയം തൊഴിൽ തുടങ്ങിയവ കേട്ടോ. ഇതിൽ ഇംഗ്ലീഷും ഉണ്ട് മലയാളവും ഉണ്ട്. അപ്പം നിങ്ങൾ അവനവൻ്റെ ചോദ്യങ്ങൾ, ഇംഗ്ലീഷ് മീഡിയക്കാർ ഇംഗ്ലീഷ് എഴുതുക, മലയാളം മീഡിയക്കാർ മലയാളം എഴുതുക. രണ്ടും എഴുതി വെച്ചാൽ പഠിക്കാൻ എളുപ്പമാണ് കേട്ടോ. അടുത്ത, how families can be classified based on income availability. How എന്താ ഫാമിലി ആയിരിക്കും, can be classified based on income availability. അതായത് ഫാമിലി ആയിരുന്നു കേട്ടോ, ഫാമിലിയാണ്. വരുമാന ലഭ്യതയുടെ അടിസ്ഥാനത്തിൽ കുടുംബങ്ങളെ എങ്ങനെ തരംതിരിക്കാം? വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബങ്ങളെ എങ്ങനെ തരംതിരിക്കാം? എങ്ങനെയൊക്കെ തിരിക്കാം നോക്കിക്കേ. Families can be classified based on income availability. വരുമാന ലഭ്യതയുടെ അടിസ്ഥാനത്തിൽ കുടുംബങ്ങളെ എങ്ങനെ തരംതിരിക്കാം? മൂന്ന് ഗ്രൂപ്പായിട്ട് കേട്ടോ, നിങ്ങളെ മൂന്നായിട്ട് തിരിക്കാം, മൂന്നായിട്ട് തിരിക്കാം. ഒന്ന്, families with an amount of high income എന്ന് വെച്ചാൽ ഉയർന്ന വരുമാനമുള്ളവരുണ്ട് അല്ലേ. Families with an amount of എന്താ മോഡറേറ്റ് ഇൻകം എന്ന് വെച്ചാൽ ഇടത്തരം, മിഡിൽ എന്ന് പറയത്തില്ലേ, അതുപോലെ മോഡറേറ്റ് മിഡിൽ ഇൻകം, ഇടത്തരം എന്താ വരുമാനമുള്ളവർ. Families with an amount of low income, താഴ്ന്ന വരുമാനമുള്ളവർ. അപ്പം ഈ മൂന്നെണ്ണം ഓർത്ത് വെച്ചേക്കണം. ഹൈ ഇൻകം ഉള്ളവർ അല്ലേ, മോഡറേറ്റ് ഇൻകം, അതുപോലെ തന്നെ ലോ ഇൻകം, ഇതെല്ലാം ഒന്ന് തന്നെയല്ലേ. എന്ന് വെച്ചാൽ ഉയർന്ന വരുമാനമുള്ളവർ, ഇടത്തരം വരുമാനക്കാർ, താഴ്ന്ന വരുമാനക്കാർ. ഓക്കെയാണോ? നമ്മുടെ വരുമാന ലഭ്യതയുടെ അടിസ്ഥാനത്തിൽ കുടുംബങ്ങളെ മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. How families can be classified based on income availability 3 ആണെന്ന് ഓർത്തോണേ. ഓക്കെ, അതൊരു ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ കേട്ടോ. ഏഴാമത്തെ ചോദ്യമാണ്.
അടുത്ത എട്ടാമത്തെ, What are the causes of inequality in society? What are the causes of inequality in society? സമൂഹത്തിൽ അസമത്വം ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ എന്തെല്ലാം? നമ്മുടെ സൊസൈറ്റി എന്ന് വെച്ചാൽ സമൂഹത്തിൽ, ഇൻഇക്വാളിറ്റി അസമത്വം. ഓരോ വാക്കിന്റെയും മലയാളവും ഇംഗ്ലീഷും പഠിക്കണം. ഇൻഇക്വാളിറ്റി എന്ന് വെച്ചാൽ അസമത്വം ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ എന്തെല്ലാം? ഒന്ന്, Unequal distribution of resources in a society. Unequal distribution എന്ന് വെച്ചാൽ എന്താ? തുല്യമല്ലാത്ത വിതരണം. ഈക്വൽ അല്ലാത്ത, ഡിസ്ട്രിബ്യൂഷൻ എന്ന് വെച്ചാൽ വിതരണമാണ്. ഓരോ വാക്കും പഠിക്കുമ്പോൾ അതിന്റെ മലയാളം പഠിക്കണേ. ഡിസ്ട്രിബ്യൂഷൻ എന്ന് വെച്ചാൽ വിതരണം. അൺഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് വെച്ചാൽ തുല്യമല്ലാത്ത എന്താ? വിതരണം. റിസോഴ്സസ് എന്ന് വെച്ചാൽ വിഭവങ്ങൾ. ഇൻ എ സൊസൈറ്റി, സമൂഹത്തിലെ വിഭവങ്ങളുടെ തുല്യമല്ലാത്ത വിതരണം. രണ്ടാമത്തെ, വരുമാനത്തിലെ അസമത്വം, ഇൻകം ഇൻഇക്വാളിറ്റി. വരുമാനത്തിലും ഇൻഇക്വാളിറ്റിയാണ്. ഇൻഇക്വാളിറ്റി ഇൻ എംപ്ലോയ്മെൻറ്റ്, എംപ്ലോയ്മെൻറ്റ് വെച്ചാൽ തൊഴിൽ. ഇൻഇക്വാളിറ്റി ഇൻ എംപ്ലോയ്മെൻറ്റ്, തൊഴിലിലുണ്ടാകുന്ന അസമത്വം. ഇൻഇക്വാളിറ്റി എന്ന് വെച്ചാൽ അസമത്വമാണെന്ന് ഓർത്തോണേ. നിങ്ങൾ ഓരോ വാക്ക് പഠിക്കുമ്പോഴും പഠിച്ചോണം. Why did people from certain social groups have to face discrimination? എന്താ ഡിസ്ക്രിമിനേഷൻ എന്ന് വെച്ചാൽ വിവേചനം എന്നാണ് അതിന്റെ മലയാളം കേട്ടോ. Discrimination. Why did peoples from certain social groups have to face discrimination? എന്തുകൊണ്ടാണ് ചില സാമൂഹ്യ വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് വിവേചനം നേരിടേണ്ടി വരുന്നത്? ചോദ്യം നല്ലതുപോലെ കേട്ടോണേ. Religious and ethnic difference. Ethnic എന്ന് വെച്ചാൽ വംശീയം എന്നാണ് കേട്ടോ. എത്തനിക് ഡിഫറൻസസ്. റിലീജിയൻ എന്ന് വെച്ചാൽ മതപരമായ, റിലീജിയസ് എന്ന് വെച്ചാൽ മതപരവും വംശീയവുമായ വ്യത്യാസങ്ങൾ. നിങ്ങൾ ഇംഗ്ലീഷുകാർ ഇംഗ്ലീഷ് എഴുതണേ. രണ്ട്, കാസ്റ്റ് സിസ്റ്റം, ജാതി വ്യവസ്ഥ. Scarcity of resources in society increases discrimination. Discrimination എന്ന് വെച്ചാൽ എന്താണ്? വിവേചനം. സ്കേഴ്സിറ്റി എന്ന് വെച്ചാൽ എന്താ? ദൗർലഭ്യം. സ്കേഴ്സിറ്റി ദൗർലഭ്യം. സ്കേഴ്സിറ്റി ഓഫ് റിസോഴ്സസ് എന്ന് വെച്ചാൽ എന്തായിരുന്നു? റിസോഴ്സസ് നമ്മൾ പറഞ്ഞു വിഭവങ്ങൾ. Scarcity of resources in society increases discrimination. സമൂഹത്തിൽ വിഭവങ്ങളുടെ ദൗർബല്യം വിവേചനം വർദ്ധിപ്പിക്കുന്നു. അപ്പം മലയാളംകാർ മലയാളം എഴുതണം, ഇംഗ്ലീഷുകാർ ഇംഗ്ലീഷും എഴുതണം കേട്ടോ. ഇത് ഒത്തിരിയായിട്ടൊക്കെ തോന്നുന്നത് രണ്ടും കൂടി ഉള്ളത് കൊണ്ടാണ് കുഞ്ഞുങ്ങളെ കേട്ടോ. അവനവൻ അവനവന്റെ എഴുതിയെടുക്കണേ. 9 ഇതിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് നോക്കിയാണ് ഞാൻ എഴുതുന്നത്. കാരണം ഇതിനകത്ത് ഓൾറെഡി എല്ലാത്തിന്റെയും ടെസ്റ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ബോക്സിനകത്തിൽ. നിങ്ങൾ അത് നോക്കി പഠിക്കണം കേട്ടോ. സമൂഹത്തിലെ അസമത്വത്തിനുള്ള കാരണങ്ങൾ, അവയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളും എന്തെല്ലാം? ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ടെസ്റ്റിലുമുണ്ട്. സമൂഹത്തിലെ അസമത്വത്തിനുള്ള കാരണങ്ങൾ, അവയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. Causes of social equality and factors that influence them. Okay, causes of social equality ചോദ്യം നോക്കണേ നിങ്ങളെ. ഇത് ഇത്രയും ചോദ്യമാണ് കേട്ടോ.
എന്താ കോസസ് ഓഫ് സോഷ്യൽ ഇൻഇക്വാളിറ്റി എന്ന് വെച്ചാൽ സാമൂഹിക അസമത്വത്തിനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്? ഒന്ന്, എക്കണോമിക് ഇൻഇക്വാളിറ്റി. രണ്ട്, എഡ്യൂക്കേഷൻ ഇൻഇക്വാളിറ്റി. മൂന്ന്, ജിയോഗ്രഫിക്കൽ ഇൻഇക്വാളിറ്റി. നാല്, ഹിസ്റ്റോറിക്കൽ ഫാക്ടേഴ്സ്. അഞ്ചാറെണ്ണമുണ്ട്, ഞാൻ അതിലേറ്റവും പ്രധാനപ്പെട്ടത് നോക്കി നാലെണ്ണമാണ് എഴുതി വെച്ചിരിക്കുന്നത്. കോസസ് ഓഫ് സോഷ്യൽ ഇൻഇക്വാളിറ്റി. ഒന്ന്, എക്കണോമിക് ഇൻഇക്വാളിറ്റി എന്ന് വെച്ചാൽ എന്താ? അതിന്റെ ഫാക്ടേഴ്സ് that influence, അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം? ഇതുപോലെ തന്നെ ബോക്സ് ഇട്ട് എഴുതി പഠിക്കണം കേട്ടോ. ഒന്ന്, അൺഎംപ്ലോയ്മെൻറ്റ്, തൊഴിലില്ലായ്മ. Difference in wages and salary. Wages എന്ന് വെച്ചാൽ കൂലി. നമ്മളിപ്പോൾ ഡെയിലി ജോലി ചെയ്യുമ്പം അല്ലേ, ഒരു 2 ദിവസത്തേക്ക് നമ്മളൊരു പണിക്കാരനെ വിളിച്ച് ചെയ്യുമെങ്കിൽ അവരെ സാലറി എന്നല്ല പറയുന്നത്, വേജസ് എന്നാണ്. അവർക്ക് കൂലി കൊടുത്തു എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി സാലറി എന്ന് വെച്ചാൽ എന്താണ്? മന്ത്ലി നമ്മൾ ഓരോ മാസം കൊടുക്കത്തില്ലയോ, ജനുവരി മാസത്തെ ഫെബ്രുവരി മാസത്തെ എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ കൊടുക്കുന്നത് സാലറി, ശമ്പളമാണ് സാലറി. വേജസ് എന്ന് വെച്ചാൽ കൂലിയാണ് കേട്ടോ. അപ്പോൾ difference in wages and salary, കൂലി ശമ്പളത്തിന്റെയും വ്യത്യാസം. ഇനി എഡ്യൂക്കേഷൻ ഇൻഇക്വാളിറ്റി, വിദ്യാഭ്യാസ അസമത്വം എങ്ങനെയെല്ലാമാണ്? ലാക്ക് ഓഫ് ക്വാളിറ്റി എഡ്യൂക്കേഷൻ, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിന്റെ അഭാവം. ലാക്ക് എന്ന് വെച്ചാൽ അഭാവം, ലാക്ക് ഓഫ് ക്വാളിറ്റി, ക്വാളിറ്റി എന്ന് വെച്ചാൽ ഗുണനിലവാരമുള്ള, എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസം, ലാക്ക് ഓഫ് ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിന്റെ അഭാവം. ഇനി ലിമിറ്റഡ് എഡ്യൂക്കേഷണൽ ഓപ്പർച്യൂണിറ്റീസ്. ലിമിറ്റ് എന്ന് വെച്ചാൽ പരിമിതമായ അല്ലേ, എഡ്യൂക്കേഷണൽ എന്ന് വെച്ചാൽ വിദ്യാഭ്യാസം, ഓപ്പർച്യൂണിറ്റി അവസരങ്ങൾ, ലിമിറ്റഡ് എഡ്യൂക്കേഷണൽ ഓപ്പർച്യൂണിറ്റീസ് പരിമിതമായ വിദ്യാഭ്യാസ അവസരം. എല്ലാത്തിന്റെയും ഈ രണ്ട് പോയിന്റ് മാത്രമേ എഴുതിയിട്ടുള്ളൂ. നമ്മൾ പഠിക്കുന്നത് സോഷ്യൽ ഇൻഇക്വാളിറ്റിയുടെ അല്ലേ, സോഷ്യൽ ഇൻഇക്വാളിറ്റി എന്താണ്, അതിന്റെ ഫാക്ടേഴ്സ്, അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണെന്നാണ് പ്രധാനപ്പെട്ടൊരു ക്വസ്റ്റ്യനാണ്. ഒന്നാമത്തെ നമ്മുടെ സാമ്പത്തിക അസമത്വം അല്ലെങ്കിൽ എക്കണോമിക് ഇൻഇക്വാളിറ്റിക്കകത്തിൽ രണ്ടെണ്ണം ചെറുത് നോക്കി രണ്ടെണ്ണം എഴുതി വെച്ചേക്കുക പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടി. എഡ്യൂക്കേഷണൽ ഇക്വാളിറ്റി എന്ന് വെച്ചാൽ വിദ്യാഭ്യാസ അസമത്വത്തിനകത്തും ഏറ്റവും ഇതിപ്പോൾ ഒത്തിരി തോന്നുന്നതും രണ്ടുകൂടെ മലയാളവും ഇംഗ്ലീഷും കൂടി കിടക്കുന്നതുമുണ്ട് കേട്ടോ. അടുത്ത ജോഗ്രഫിക്കൽ ഇൻഇക്വാളിറ്റി, ജിയോഗ്രഫി എന്ന് വെച്ചാൽ ഭൂമിശാസ്ത്രം അല്ലേ, ഭൂമിശാസ്ത്രപരമായ അസമത്വം. റൂറൽ അർബൻ എന്താ ഡിസ്പാരിറ്റി, ഡിസ്പാരിറ്റി എന്ന് വെച്ചാൽ വ്യത്യാസം, ഡിഫറൻസ് ആണ് അല്ലേ. ഡെസ്പാരിറ്റി എന്ന് വെച്ചാൽ റൂറൽ അർബൻ എന്ന് വെച്ചാൽ ഗ്രാമവും നഗരവും എന്നുള്ള വ്യത്യാസം, ഗ്രാമ നഗര വ്യത്യാസം. Lack of availability of resources, resources എന്ന് വെച്ചാൽ എന്താ? ലഭ്യത, മുമ്പ് നമ്മൾ പറഞ്ഞു അല്ലേ. Availability of resources, lack of availability of resource, വിഭവങ്ങളുടെ ലഭ്യതക്കുറവ്, വിഭവങ്ങളുടെ ലഭ്യതക്കുറവ്. അടുത്ത ഹിസ്റ്റോറിക്കൽ ഫാക്ടേഴ്സ്, ചരിത്രപരമായ ഘടകങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെ, ഏറ്റവും പ്രധാനപ്പെട്ട നാലെണ്ണമാണ് തന്നിരിക്കുന്നത്. 1, 2, 3, നാലെണ്ണം തന്നിരിക്കുന്നു. ആ നാലെണ്ണത്തിന്റെയും ഈ രണ്ട് പോയിന്റ് വെച്ചാണ് തന്നിരിക്കുന്നത്. ഹിസ്റ്ററിക്കൽ ആണെങ്കിൽ സ്ലേവറി, അടിമത്വം.
കൊളോണൈസേഷൻ കോളനീവൽക്കരണം, കൊളോണൈസേഷൻ കോളനീവൽക്കരണം. Repression, REPR, repression എന്ന് വെച്ചാൽ അടിച്ചമർത്തുക എന്നാണ്, അടിച്ചമർത്തൽ. അപ്പോൾ അത് നോക്കിയേ, മൂന്ന് മൂന്ന് ചെറിയ മൂന്ന് വാക്കുകൾ. പക്ഷേ ഈ വാക്ക് സ്ലേവറി എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അടിമത്വം, കൊളോണൈസേഷൻ എന്ന് വെച്ചാൽ കോളനിവൽക്കരണം, റെപ്രഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ചമർത്തലുകൾ കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ഈ രണ്ട് ചെറിയ പോയിന്റുകൾ വെച്ചാണ് തന്നിരിക്കുന്നത്. 10 ക്വസ്റ്റ്യൻ ആൻസറാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. 11-ാമത്തെ ക്വസ്റ്റ്യൻ, അസമത്വം നേരിടുന്ന ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി സർക്കാർ ഏതെല്ലാം മേഖലകളിൽ പദ്ധതികൾ നടപ്പിലാക്കുന്നു? അസമത്വം നേരിടുന്ന ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി സർക്കാർ ഏതെല്ലാം മേഖലകളിൽ പദ്ധതികൾ നടപ്പിലാക്കുന്നു? In which areas the government is implementing scheme for the upliftment of the people who are facing inequality? Upliftment എന്നാണ് കേട്ടോ. Liftment of the people who are facing inequality. ഒന്ന് ഫുഡ്, ആഹാരം അല്ലെ, ഫുഡിൻ്റെ, പിന്നെ education, shelter, health care etcetera തുടങ്ങി ഒരുപാടുണ്ട്. ഞാൻ എപ്പോഴും ചെറിയ പോയിന്റ് നോക്കി കേട്ടോ, ചെറിയ പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടി ഏറ്റവും ചെറിയ വാക്കുകൾ നോക്കിയാണ് ഇതിൻ്റെ ഫുഡ് ആഹാരം, എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസം, ഷെൽട്ടർ പാർപ്പിടം, ഹെൽത്ത് കെയർ എന്ന് വെച്ചാൽ ആരോഗ്യ സുരക്ഷ തുടങ്ങിയവയാണ്. ഓക്കെ ആണല്ലോ. അടുത്തത്, which are the chief beneficiaries of welfare pension? ക്ഷേമ പെൻഷനുകളുടെ പ്രധാന ഗുണഭോക്താക്കൾ ആരെല്ലാം? Which are the chief beneficiaries of welfare pension? ക്ഷേമ പെൻഷനുകളുടെ പ്രധാന ഗുണഭോക്താക്കൾ ആരെല്ലാം? ഫാർമേഴ്സ് കൃഷിക്കാർ, കർഷക തൊഴിലാളികൾ അല്ലേ, വിഡോസ് വിധവകൾ, സീനിയർ സിറ്റിസൺസ് മുതിർന്ന പൗരന്മാർ, അൺമാരീഡ് വുമണ് അവിവാഹിതരായ സ്ത്രീകൾ. അതിന് ഏജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അവിവാഹിതരായ സ്ത്രീകൾ. ഇതെല്ലാം നമ്മുടെ ടെസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, ചുരുക്കി ഇതിനകത്തിൽ എഴുതിയിരിക്കുകയാണ്. അടുത്ത 13-ാമത്തെ question, what are the various welfare pensions implemented by the government? What are the various welfare pensions implemented by the government? സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ ക്ഷേമ പെൻഷനുകൾ എന്തൊക്കെയാണ് അല്ലെ ഏതൊക്കെയാണ്? സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ ക്ഷേമ പെൻഷനുകൾ ഏതൊക്കെയാണ്? ഒന്ന് കർഷക തൊഴിലാളി പെൻഷൻ, ഒന്ന് അഗ്രികൾച്ചർ ലേബർ പെൻഷൻ. കർഷക തൊഴിലാളി പെൻഷൻ എന്ന് വെച്ചാൽ അഗ്രികൾച്ചർ ലേബർ പെൻഷൻ. ദേശീയ വിധവാ pension scheme, national widow pension scheme. പിന്നെ ഓൾഡ് ഏജ് പെൻഷനുണ്ട്, വാർദ്ധക്യകാല പെൻഷനുണ്ട്. എന്താ നിങ്ങളെ കർഷക തൊഴിലാളി പെൻഷനുണ്ട്, ദേശീയ വിധവാ പെൻഷനുണ്ട്, പിന്നെ ഓൾഡ് ഏജ് വാർദ്ധക്യകാല പെൻഷനുണ്ട്, ഡിസബിലിറ്റി പെൻഷനുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്താ ശരീരത്തിന് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഡിസബിലിറ്റി പെൻഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ 4 തരത്തിലുള്ള പെൻഷനുകളാണ് ഉള്ളത്. ഓക്കെ ആണോ? 13-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 14, വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പുകൾ ഏതൊക്കെയാണ്? ഇനി കുട്ടികൾക്കൊക്കെ സ്കോളർഷിപ്പ് സ്കൂളിൽ നിന്ന് കിട്ടുമെന്ന് പറയുന്നുണ്ടല്ലേ, ഏതൊക്കെയാണ്? Many scholarship for students have been introduced for educational purpose. List the scholarship available for students. ഏതെല്ലാമാണ്? പ്രീ മെട്രിക് സ്കോളർഷിപ്പ്, മലയാളവും ഇംഗ്ലീഷും എഴുതി വെച്ചിട്ടുണ്ട്. Pre matric scholarship, post matric scholarship, പിന്നെ merit scholarship, scholarship for a single girl എന്ന് വെച്ചാൽ ഒരു വീട്ടിൽ ഒരു പെൺകുട്ടി മാത്രമേ ഉണ്ടെങ്കിൽ അവർക്കും സ്കോളർഷിപ്പ് കിട്ടുന്നുണ്ടെന്നാ. പിന്നെ SC ST scholarship, scheduled കാസ്റ്റും ഷെഡ്യൂൾഡ് ട്രൈബും അവർക്ക് വേണ്ടി, അതായത് പട്ടികജാതി പട്ടികവർഗത്തിനും സ്കോളർഷിപ്പ് ഉണ്ടെന്ന്. അപ്പം 5 എക്സെട്ര ഇനി ഓരോ ഉണ്ട്. അപ്പം പ്രധാനപ്പെട്ടത് മാത്രമാണ് തന്നിരിക്കുന്നത്. Pre matric scholarship, post matric scholarship എല്ലാം മലയാളം എഴുതി വെച്ചിട്ടുണ്ട്. Merit scholarship, scholarship for single girl, SC ST scholarship. Okay ആണോ? അടുത്തത് 15-ാമത്തെ ചോദ്യമാണ്. 15, എന്താണ് ഈ ഇൻകം റിസോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ? ഇൻകം റിസോഴ്സസ് എന്ന് വെച്ചാൽ വരുമാന സ്രോതസ്സുകൾ. നമുക്ക് വരുമാനത്തിനുള്ള സ്രോതസ്സുകൾ നമ്മളത് ഫസ്റ്റിൽ എഴുതിയെന്ന് തോന്നുന്നു അല്ലേ നിങ്ങളെ? ബാങ്ക് ഡിപ്പോസിറ്റ്, സ്റ്റോക്ക് ഡിപ്പോസിറ്റ്, അസറ്റുകൾ, അഗ്രികൾച്ചർ. ബാങ്ക് ഡിപ്പോസിറ്റ് എന്ന് വെച്ചാൽ ബാങ്കിൽ നിക്ഷേപം അല്ലേ? സ്റ്റോക്ക് എന്ന് വെച്ചാൽ ഓഹരി നിക്ഷേപം, അസറ്റ് എന്ന് വെച്ചാൽ ആസ്തികളാണ് അല്ലേ? ലൈബിലിറ്റി അസറ്റ് എന്നൊക്കെ കിട്ടിയിട്ടുണ്ടോ? അസറ്റ് എന്ന് വെച്ചാൽ നമുക്കുള്ള ആസ്തികളാണ്. അഗ്രികൾച്ചർ എന്ന് വെച്ചാൽ കൃഷി കേട്ടോ. അപ്പോൾ വരുമാനത്തിനുള്ള സ്രോതസ്സുകൾ എന്തെല്ലാമാണെന്നാണ് കേട്ടോ. ഏതെങ്കിലും ഒരു നാലെണ്ണം പഠിച്ചു വെച്ചിരിക്കണം. എന്താണ് ഈ സബ്സിഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ? സബ്സിഡി എന്ന് വെച്ചാൽ എന്താണ്? A subsidy is a financial benefit or support provided by the government to individuals or institutions as per criteria. A subsidy is a, English മീഡിയക്കാർ ഇത് ഇതുപോലെ എഴുതണേ, a subsidy is a financial benefit or support provided by the government to, ഈ ഗവൺമെൻറ് എന്ന് നീട്ടി സ്പെല്ലിങ് തെറ്റുന്ന GOVT എന്ന് എഴുതിയാലും ഗവൺമെൻറ് ആണ് കേട്ടോ, to individuals or institutions as per criteria. വായിക്കാൻ അറിയണേ കുഞ്ഞുങ്ങളെ. ഇംഗ്ലീഷ് മീഡിയക്കാരെ സബ്സിഡി എന്നാൽ എന്തെന്ന് ചോദിക്കുമ്പം അത് എഴുതണം. മലയാളം മീഡിയക്കാർ നോക്കണേ. സബ്സിഡി വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് സർക്കാർ നൽകുന്ന സാമ്പത്തിക ആനുകൂല്യമോ പിന്തുണയോ ആണ് സബ്സിഡി. എന്താണ് സബ്സിഡി? ഓരോ വ്യക്തികൾക്കോ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾക്കോ മാനദണ്ഡങ്ങൾ അനുസരിച്ച്, ഓരോരുത്തർക്കും ഓരോ മാനദണ്ഡങ്ങളുണ്ട്, അതനുസരിച്ച് സർക്കാർ നൽകുന്ന സാമ്പത്തിക ആനുകൂല്യമോ പിന്തുണയോ ആണ് സബ്സിഡി എന്ന് പറയുന്നത്. ഇത് 2 മാർക്കിൻ്റെ ഒരു ചോദ്യമായിട്ട് ചോദിക്കാം. ഇനിയും ഈ ടെസ്റ്റിനകത്ത് നമ്മൾ ഇപ്പോൾ റേഷൻ കാർഡുകളെ കുറിച്ച് പഠിച്ചു അല്ലേ? ഈ ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട റേഷൻ കാർഡ് എന്താണെന്ന് പഠിച്ചു. ഓരോരുത്തർക്കും എന്തെല്ലാം നമ്മുടെ നീനുവിൻ്റെയും വിക്കിയുടെയും വീട്ടിലെ എന്താ ഓരോ കാര്യം അല്ലേ, അവരുടെ ഫാം എന്താ എന്ത് വരുന്ന അവരുടെ വരുമാന സ്രോതസ്സുകളെ കുറിച്ച് പഠിച്ചു അല്ലേ. പിന്നെ സാമൂഹിക വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് വിവേചനം നേരിടേണ്ടി വരുന്നത് എന്താണെന്ന് പഠിച്ചു. നമുക്ക് പെൻഷനുകൾ, പലതരത്തിലുള്ള പെൻഷനുകളെ കുറിച്ച്, ആർക്കൊക്കെയാണ് പെൻഷൻ കിട്ടുന്നത്, എങ്ങനെയൊക്കെയുള്ളവർക്കാണ് കിട്ടുന്നതെന്നൊക്കെ പഠിച്ചു. ഇനി നമ്മുടെ ടെക്സ്റ്റിനകത്തിൽ ഒരുപാട് പദ്ധതികളെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. അതൊക്കെ എന്താണെന്നൊന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി, കംപ്ലീറ്റ് ഹൗസിംഗ് സ്കീം എന്ന് വെച്ചാൽ അത് ലൈഫ് മിഷൻ ആണ് കേട്ടോ. ഓരോന്നും അറിഞ്ഞിരിക്കണം നിങ്ങളെ. ലൈഫ് മിഷൻ പദ്ധതി എന്ന് കേട്ടിട്ടില്ലേ? അതെന്താണ് ഈ ലൈഫ് മിഷൻ പദ്ധതി എന്ന് വെച്ചാൽ സമ്പൂർണ്ണ പാർപ്പിട, വീട് ഇല്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുക എന്നതാണ് എന്താ കംപ്ലീറ്റ് ഹൗസിംഗ് സ്കീം, സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി. അതാണ് ലൈഫ് മിഷൻ എന്ന് പറയുന്നത്. ഇനി പ്രൊവൈഡ് ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസ്, വാഹന സൗകര്യ പദ്ധതിക്കാണ് നമ്മൾ വിദ്യാവാഹിനി എന്ന് പറയുന്നത്. വിദ്യാവാഹിനി എന്നാൽ എന്താ? പ്രൊവൈഡ് ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസ്, അതിനുവേണ്ടിയുള്ള പദ്ധതിയാണ് വിദ്യാവാഹിനി. ഇനി തീരമൈത്രി എന്നാൽ എന്താണ്? എന്താ നിങ്ങളെ തീരമൈത്രി എന്താണ്? ഫിഷർ വുമൺ, വനിതാ മത്സ്യത്തൊഴിലാളികൾക്കുള്ളതാണ്. എന്ന് വെച്ചാൽ മത്സ്യത്തൊഴിലാളി വനിതകളുടെ സാമ്പത്തികവും സാമൂഹികവുമായ ഉന്നമനത്തിന് വേണ്ടിയുള്ളതാണ് എന്താ തീരമൈത്രി എന്നത്. സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാട്ടോ തീരമൈത്രി എന്നാൽ എന്താണ്? വനിതാ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി എന്താ വനിതകളുടെ സാമ്പത്തികവും സാമൂഹികവുമായ അവരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് തീരമൈത്രി. എന്താ വിദ്യാവാഹിനി എന്തുവായിരുന്നു? വിദ്യാവാഹിനി അതായത് വിദ്യാവാഹിനി എപ്പോഴും പട്ടിക വിഭാഗത്തിലെ കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് ഓർത്തോണം കേട്ടോ നിങ്ങളെ. വിദ്യാവാഹിനി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഷെഡ്യൂൾഡ് പട്ടിക വർഗത്തിൽ ഉള്ള ആൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് ഓർത്തോണം. കുട്ടികളെ സ്കൂളിൽ എത്തിക്കുന്നത് അധ്യയന വർഷ ആരംഭം തന്നെ വാഹനങ്ങൾ അവർ ഏർപ്പെടുത്തുന്നു. എന്താ പിന്നെ അതിൽ നിന്ന് അപ്പം നമുക്കെന്താ അങ്ങനെ എത്തിക്കുന്നതാണ് കേട്ടോ. സ്കൂളിൽ ഫ്രീ ആയിട്ട് വണ്ടി സൗകര്യമൊക്കെ ഒരുക്കുന്നില്ലേ സ്കൂളിൽ പോകാൻ, അതാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ എന്താ കൈവല്യ എന്ന് പറയുന്ന ഒരു സ്കീമുണ്ട്. അതായത് 21-നും 55-നും ഇടയിൽ പ്രായമുള്ള ഭിന്നശേഷിക്കാർക്കുള്ളതാണ്. എന്താണ് കൈവല്യ എന്ന് പറയുന്നത്? 21-നും 55 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഭിന്നശേഷിയുള്ള ആൾക്കാർക്കുള്ളതാണ് കൈവല്യ. ഇതെല്ലാം ഓരോന്നും എന്തിനുള്ളതാണെന്ന് അറിയണേ. ഇത് ടെസ്റ്റിൽ കിടപ്പുണ്ടോ നിങ്ങളെ? ബോക്സിൽ കിടപ്പുണ്ട്. ഓരോന്നും എന്തിനൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്താണ്? മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, Mahatma Gandhi National Rural Employment Guarantee Scheme. അതായത് ഗ്രാമീണ മേഖലയിലെ 18 വയസ്സിന് മുകളിലുള്ളവർക്കാണിത്. ഗ്രാമീണ മേഖലകളിൽ 18 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി. 18 വയസ്സ് കഴിഞ്ഞവർക്കാണ് തൊഴിലുറപ്പിന് പോകാൻ പറ്റുന്നത് അല്ലേ? ഓരോ കുടുംബത്തിനും ഒരു സാമ്പത്തിക വർഷം ഓരോ വർഷവും അവർക്ക് 100 ദിവസത്തെ തൊഴിൽ നമ്മുടെ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട് കേട്ടോ. പരമാവധി 100 ദിവസത്തെ തൊഴിലാണ് നൽകുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പം ഈ 5 എണ്ണമാണ് ഞാൻ തന്നിരിക്കുന്നത്. 5 സ്കീമുകൾ, പദ്ധതികളെക്കുറിച്ചാണ് ടെസ്റ്റിൽ കിടപ്പുണ്ട്. ബാക്കിയുള്ള ഒരുപാട് ഏറ്റവും പ്രധാനപ്പെട്ടത് നോക്കി അഞ്ചെണ്ണമാണ് ഞാൻ തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചാപ്റ്ററിനകത്തിലെ എല്ലാ ക്വസ്റ്റ്യൻ ആൻസറും തന്നത്, ഒരുവിധമുള്ള എല്ലാ ക്വസ്റ്റ്യൻ ആൻസറും ഉണ്ട്. ബാക്കി നമ്മുടെ ടെസ്റ്റിൽ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അതിനകത്തിൽ ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, the discussions the extent of influence of family income in meeting the needs of your family എന്ന്. എന്തുവാന്ന് മനസ്സിലായോ നിങ്ങളെ? അത് നമ്മുടെ കുടുംബ ഓരോ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ കുടുംബ വരുമാനം എത്രത്തോളം സ്വാധീനം ചെയ്യുന്നുണ്ടെന്ന് ചർച്ച ചെയ്ത് എഴുതാനൊക്കെ. അപ്പം നമുക്ക് എത്ര വരുമാനമുണ്ട്, നമ്മൾ എത്രയൊക്കെ സാധനം മേടിക്കുന്നുണ്ട്, നമുക്ക് എത്രയൊക്കെ ചിലവായിട്ടുണ്ട്, അങ്ങനെയൊക്കെ എഴുതാൻ വേണ്ടി കേട്ടോ. നമുക്ക് പാട്ടത്തിന് വല്ലതും കിട്ടുന്നുണ്ടോ, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ, കൊടുക്കൽ വാങ്ങലിനെ കുറിച്ചൊക്കെ എഴുതാനൊക്കെ സ്വന്തമായിട്ട് എഴുതാനൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഒരു ചോദ്യമുണ്ട്. അതൊക്കെ നമ്മുടെ ടെസ്റ്റിൽ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാനതൊക്കെ ഒഴിവാക്കി കൊടുത്തത്. എന്നാലും പ്രധാനപ്പെട്ടത് നോക്കി ഫുൾ ക്വസ്റ്റ്യൻ ആൻസർ ഈ ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് എഴുതിയിട്ടുണ്ട്. നിങ്ങളത് വൃത്തിയായിട്ട് എഴുതിയെടുക്കുക എന്നുള്ളത് കേട്ടോ. ഇനി ഞാൻ വായിച്ചാൽ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാതുണ്ടെങ്കിലോ എന്തുണ്ടെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. നിങ്ങളെ ഓക്കെ ആണല്ലോ? Okay, thank you.